91 ന്യൂസിലേക്ക് സ്വാഗതം. പഹൽഗാമിലെ കിരാതമായ മുസ്ലിം തീവ്രവാദി അക്രമത്തിനെതിരെ പാകിസ്ഥാനെതിരെ എന്തുകൊണ്ട് ഇന്ത്യ ആഞ്ഞടിക്കുന്നില്ല, യുദ്ധം തുടങ്ങുന്നില്ല എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ സമൂഹത്തിൽ പരക്കുകയാണ്. എന്നാൽ നാം അറിയാത്ത ഒന്നുണ്ട്, യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. തോക്കും പീരങ്കിയുമേന്തിയ യുദ്ധം ഈ പുതിയ കാലക്രമത്തിൽ ഇനി ഉണ്ടാവില്ല. യുദ്ധമുഖങ്ങളും തന്ത്രങ്ങളും മാറിക്കഴിഞ്ഞു. രണ്ട് ആണവ രാജ്യങ്ങൾ തമ്മിലുള്ള ആയുധമേന്തിയ പോരിനെ ലോകരാഷ്ട്രങ്ങൾ പോലും പിന്തുണയ്ക്കില്ല. അവിടെയാണ് ഇന്ന് ഇന്ത്യ വിജയിച്ചു നിൽക്കുന്നത്. ബഹുമുഖ സമ്മർദ്ദത്താൽ പാകിസ്ഥാനെ അടപടലം പൂട്ടിയിരിക്കുകയാണ് ഇന്ത്യ. ജലമായും ജനമായും വാണിജ്യമായും അജ്ഞാതനായുമൊക്കെ പാകിസ്ഥാനിൽ വൻ അട്ടിമറിയാണ് ഇപ്പോൾ നടക്കുന്നത്. പാക് ജനറലിന്റെ കുടുംബം പോലും നാട് വിട്ടോടി. ഭീകരരെ ജീവനോടെ പിടിക്കുക എന്ന ക്ലേശകരമായ ദൗത്യത്തിലാണ് പഹൽഗാമിൽ പട്ടാളക്കാർ. അന്താരാഷ്ട്ര കോടതികളിൽ ഇന്ത്യൻ വാദങ്ങൾക്ക് ബലമേകാൻ ഇത് ഉപകരിക്കും. ലോകക്രമങ്ങൾ മാറുമ്പോൾ യുദ്ധതന്ത്രങ്ങളും മാറുന്നു. വെറും 3 രാജ്യങ്ങളാണ് പാകിസ്ഥാനൊപ്പമുള്ളത്, അതിൽ ചൈനയും ഉൾപ്പെടുന്നു. വ്യക്തമായ തെളിവുകൾ നിരത്തി ചൈനയുടെ പങ്ക് ലോകസമക്ഷത്ത് എത്തിക്കാനായാൽ അത് ഇന്ത്യയുടെ വിജയമാണ്, അമേരിക്കയുടെയും. വാണിജ്യ യുദ്ധത്തിൽ ഇപ്പോഴേ ചൈന പരാജയ ഭീതിയിലാണ്. അതിൽ തീവ്രവാദവും കൂടി ചേർന്നാൽ താങ്ങാനാവില്ല ചൈനയ്ക്ക്. അതിനാൽ പിന്നാമ്പുറ കളികൾക്ക് ചൈന മുതിരുകയുള്ളൂ. തന്ത്രപരമായ യുദ്ധം ലോകം ഉറ്റുനോക്കുകയാണ്. ഭാരതത്തിലെ ഓരോ പൗരന്റെയും പ്രാർത്ഥന രാജ്യത്തിനൊപ്പമുണ്ട്. വിജയം മാത്രമാണ് ഭാരതത്തിന്റെ മന്ത്രം. അതിനുവേണ്ടി എന്നും ഭാരതത്തോടൊപ്പം Channel 91 ഉണ്ടാകും. ജയ് ഹിന്ദ്.